എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാനിലുള്ള ഒരു അറബിയുടെ വീട്ടിലേക്ക് ഹൗസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ മാത്രം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ഹൗസ് ഡ്രൈവറുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero five zero six double seven four six one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള സൈൻ ബോർഡ് വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരു കമ്പനിയിലേക്ക് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അവരുടെ വർക്കുകളെല്ലാം കൃത്യമായി സൂപ്പർവൈസ് ചെയ്യാനാണ് ആവശ്യമായിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero eight one eight one seven five seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു ബ്യൂട്ടി പാർലറിലേക്ക് ബ്യൂട്ടീഷ്യൻ്റെ വേക്കൻസിയും ബ്യൂട്ടീഷ്യൻ ഹെൽപ്പറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ നാട്ടിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറിയും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero two seven double one double nine four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അബുദാബിയിലെ ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൊക്കേഷൻ അൽറഹ്ബ നിയർ ന്യൂ ടെമ്പിളിൻ്റെ അടുത്താണ്. നാല് മെമ്പേഴ്സുള്ള ഒരു ഫാമിലിയാണ്. രണ്ട് അഡൽട്സും രണ്ട് കിഡ്സും. താല്പര്യമുള്ളവർ zero five four four nine two five double one zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസാണ്.
ദുബായിലെ ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലേക്ക് റിയൽ എസ്റ്റേറ്റ് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനെ ചോദിച്ചിട്ടുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero nine one three four double seven two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു കഫ്തയിലേക്ക് ജ്യൂസ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കഫ്തീരിയ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. താല്പര്യമുള്ളവർ zero five eight nine three one six five four zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് ദേരയിലുള്ള ഒരു കമ്പ്യൂട്ടർ ഷോപ്പിലേക്ക് കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two six five double one zero five two എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഫുജൈറയിലെ ദിബ്ബയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ബക്കാല സൂപ്പർ മാർക്കറ്റിലേക്കുള്ള വേക്കൻസി ഉണ്ടോയെന്ന്. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero five zero five eight nine seven five one six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു വാട്ടർ പ്യൂരിഫൈയിങ് കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six four three six two one four three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെയിൻ ഷെഫ് ഒരു വേക്കൻസി, കുക്ക് രണ്ട് വേക്കൻസി, ക്ലീനർ രണ്ട് വേക്കൻസി. ഈ മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five six five eight zero seven four double two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. യു എ ഇയിലെ വളരെ പ്രശസ്തമായ ഒരു പ്ലാസ്റ്റിക് ആൻഡ് മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അവരുടെ പുതിയ ബ്രാഞ്ച് ഉമ്മുൽ ഖുവൈനിൽ ഓപ്പൺ ചെയ്യുകയാണ്. അവിടത്തേക്ക് ലേബർ കാറ്റഗറിയിലുള്ള വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇരുപത്തഞ്ച് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആയിരിക്കും. വിസ, സാലറി, ഓവർ ടൈം, രണ്ട് വർഷത്തെ leave, up and down ticket, leave salary ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു. വളരെ നല്ല പാക്കേജാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ admin at Neeraj plastic industries dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five six nine double seven four zero five three എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ചിപ്പ് ലെവലിലുള്ള ടെക്നീഷ്യനെയാണ് നോക്കുന്നത്.
അറബിയും ഹിന്ദിയും നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. മിനിമം രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള മലയാളിയായിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. മുപ്പത് വയസ്സിൽ കുറഞ്ഞ കുറവുള്ള ഒരാളിനെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ zero five zero double four three two six double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള T aluminium and glassing L L C കമ്പനിയിലേക്ക് ക്വാണ്ടിറ്റി സർവേയർ ആൻഡ് എസ്റ്റിമേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അലുമിനിയം ആൻഡ് മെറ്റൽ കൺസ്ട്രക്ഷൻ പ്രോജക്റ്റിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഡീറ്റെയിൽഡായി estimation, cost plan, bill of quantities ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. അതുകൂടാതെ കൊമേഴ്സ്യൽ, ഇൻഡസ്ട്രിയൽ, റെസിഡൻഷ്യൽ ബിൽഡിംഗ് എല്ലാം ചെയ്ത് പരിചയമുള്ള ഒരാളിനെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ H R at T W I hyphen A E dot com എന്ന ഇമെയിൽ I ഡിയിലോ T recruitment twenty four at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഈ പോസ്റ്റിലത്തേക്ക് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അത് ക്വാണ്ടിറ്റി സർവേയിങ്ങിലോ റിലേറ്റീവുമായി ബന്ധപ്പെട്ടുള്ള ഫീൽഡിലോ ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സോഫ്റ്റ്വെയർ, ടൂൾസ്, ഓട്ടോകാഡ് ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സി വി അയയ്ക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായ് കറാമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ vacancy juice and sandwich may sandwich മേക്കറുടെ വേക്കൻസിയും രണ്ടാമത്തെ വേക്കൻസി ടീ മേക്കറുടെ വേക്കൻസിയുമാണ്. എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five eight nine double two seven zero double five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് റാഷിദിയയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ജ്യൂസ്, സാൻഡ്വിച്ച്, ടീ എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five eight five four one two four three four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Burger, juice maker, supply boy ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five one nine zero one three four one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഫാമിലി വീട്ടിലേക്ക് ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്ഥിരമായി നിൽക്കാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന്. വളരെ പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. ഇന്ന് വേറൊരു വേക്കൻസി കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർ zero five two one eight two double six three one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അജ്മാനിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. ഹിന്ദി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം.
വിസിറ്റ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five six double three three five four two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. ഉടനെ ജോയിൻ ചെയ്യാൻ തയ്യാറുള്ളവർ മാത്രം സി വി അയയ്ക്കുക. താല്പര്യമുള്ളവർ zero five two six seven nine double zero three nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാൻ ഇൻഡസ്ട്രിയ ഒന്നിലുള്ള ജനറൽ മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് പതിനെട്ടിനും മുപ്പതിനും വയസ്സിനിടയിലുള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിനും ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡ്യൂട്ടി ടൈം രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ ആയിരിക്കും. സാലറി ആയിരത്തി നാനൂറ്റമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് ദിർഹംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero five zero three six seven four zero one eight എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് Q A and Q C എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ tourist visa helper at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero five seven nine four six seven eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ അൽക്കൂസിലുള്ള വെസ്റ്റ്ഗേറ്റ് ടെക്നിക്കൽ സർവീസിലേക്ക് ജൂനിയർ ത്രീ ഡി കാഡ് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ കൺസ്ട്രക്ഷൻ ഇൻറ്റീരിയർ ഡിസൈൻ വർക്കിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി രണ്ടായിരം മുതൽ മൂവായിരം ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five seven double four seven six seven six എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായ് റാഷിദയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഡെലിവറി ബോയ്, പൊറോട്ട മേക്കർ, നാടൻ കുക്ക് ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight five four one two four three four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ സിവിൽ മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സിവിൽ സൂപ്പർവൈസർ ഓർ ഫോർമാൻ്റെ വേക്കൻസിയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. രണ്ടാമത്തെ വേക്കൻസി മൾട്ടി സ്കിൽഡ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. എം ഇ പി സെക്ഷനിലേക്കാണ്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ info at Najmath Almiraj dot com എന്ന ഇമെയിൽ I ഡിയിൽ സി വി അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. പാർട്ട് ടൈം ജോലിയാണ്. ലേഡീസിനാണ് അവസരമുള്ളത്. ഹസ്ബൻഡ് വിസയിൽ ഹസ്ബൻഡ് വിസയിലോ അതുപോലെ തന്നെ സ്വന്തമായി വിസയുള്ളവർക്കോ ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്.
നിങ്ങളുടെ ടൈം ഏതാണെന്ന് നോക്കിയിട്ട് ആപ്റ്റായ സമയം നോക്കിയിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. പ്രധാനപ്പെട്ട റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത് day to day accounting operations, book keeping, accounts payable, receivables, general ledger ഇതെല്ലാം മാനേജ് ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ financial report, statements, schedules, bank reconciliation statement, monitor cash flow, budgeting, forecasting ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് വേണ്ടത്. അതുകൂടാതെ വാറ്റ് റിട്ടേണും അറിഞ്ഞിരിക്കണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിങ്ങിലോ ഉള്ള ഡിഗ്രിയാണ് വേണ്ടത്. അതുകൂടാതെ കൺസൾട്ടൻസി ഫേമിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Quick book, Tally, Microsoft Office എന്നീ സോഫ്റ്റ്വെയറുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero one five two zero nine seven five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.